ഹായ്, അപ്പോൾ നമ്മളിന്നൊരു മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണിത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അറേബ്യൻ മന്തി റൈസിൻ്റെ കിറ്റാട്ടോ. അപ്പോൾ അത് 1 കിലോനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് കിട്ടുന്നത് ക്യൂബുണ്ട്, ടൊമാറ്റോ സോസ്, മസാല, പിന്നെ ഉണക്കനാരങ്ങയുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മളിതാ ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് മന്തി മസാല പൊട്ടിച്ചിട്ട് അതിലേക്ക് ഇടുക. ഇത് ഞാൻ പിന്നെ കുറച്ച് ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, മസാല ചോറിൻ്റെ ഇതിലിടാൻ വേണ്ടിയിട്ട് അതിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഇതിലോട്ട് പിന്നെ നമ്മൾ മാഗി ക്യൂബാണുള്ളത്, അത് ഇടുന്നുണ്ട്. ഓ, ഒരു കോഴി സമ്മതിക്കുന്നില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതിലോട്ട് പിന്നെ ഇതാക്കുന്ന ടൊമാറ്റോ സോസും കാര്യങ്ങളും ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചെറിയ ജീരകം 1 ടീസ്പൂണായിട്ട് ഇട്ടത്. അത് ഒരു സ്പൂൺ തീർത്തില്ല, കുറച്ച് ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതാക്കുന്ന നമ്മളെ കുരുമുളക് പൊടിച്ചതും ഉപ്പും ലേശം ഇട്ടിട്ട് അതിലോട്ട് കുറച്ച് കളറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് സുറുക്കട്ടോ, അത് നമുക്ക് അധികം അങ്ങോട്ടൊന്നും വേണ്ട, കുറച്ച് ആ മസാല ഇതാകാൻ വേണ്ടിയിട്ടുള്ള രീതിക്ക്. അപ്പോൾ അതാ ഞാൻ ചിക്കനൊക്കെ ഇവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോന്നിട്ടിട്ട് അങ്ങനെ ഇട്ട് കുഴച്ചുകൊണ്ട് കൊടുത്ത് നമുക്കത് നന്നായിട്ട് മിക്സാക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഒരു മണിക്കൂർ, കോഴി സമ്മതിക്കൂല, 1 മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് എന്താക്കാം, കുറച്ച് വെള്ളം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് നന്നായി തിളയ്ക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും പട്ട, ഗ്രാമ്പു, അതുപോലെ തന്നെ കുരുമുളക് ഇല്ലേ, ക്രഷ് ചെയ്യാത്തതാണ്, അതങ്ങനെ തന്നെ ഇടാൻ നോക്കാം കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് ഇളക്കുക. അത് കഴിഞ്ഞ് ലേശം എണ്ണ ഒഴിക്കണം. പിന്നെ എൻ്റെ കയ്യിൽ ആകെ 2-3 ഇതുണ്ടായിട്ടുള്ളൂ, എന്ത് പറഞ്ഞാൽ ഏലക്കായി. അപ്പോൾ അതും ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് മാറ്റി വെച്ചിട്ടുള്ള ഒരു മന്തിൻ്റെ മസാലപ്പൊടി ഇല്ലായിരുന്നു, അതിലുള്ള ബാക്കി ഞാൻ ഇതിലോട്ട് ഈ ചോറിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലോണം ഇതായതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. തിളക്കണം കേട്ടോ. അപ്പോൾ തിളച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ തിളച്ചതിന് ശേഷം അതിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി നല്ലോണം തിളയ്ക്കാൻ വെക്കുക. ഇത് നല്ലോണം മൂടി വെക്കുക കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റ് എങ്ങാനും മതി. ഓവറായിട്ട് കുക്ക് ചെയ്യണ്ട. നമുക്ക് കുക്കറിലിട്ട് വിസിലടുപ്പിക്കണോണ്ട് ഒരു വിസിൽ തിളപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഓവറായിട്ട് എന്താ പറയുക, ഇത് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് കുഴഞ്ഞു പോകും ചോറ്. എന്നിട്ട് ഇതിൻ്റെ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഇതിൽ ഓട്ടപ്പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. ആ നേരം കൊണ്ടില്ല നമ്മൾ വലിയൊരു കുക്കർ എടുക്കാം. ഇതൊരു 8 ഇതിൻ്റെ ആട്ടോ വരുന്നത്. ആ ഒരു കുക്കറാണ് ഞങ്ങൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ അതിലോട്ട് നമ്മുടെ സൺഫ്ലവർ ഓയിൽ തന്നെ വേണം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അതൊക്കെ നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇവിടെ അടിഭാഗത്തായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ചോറ് എടുത്തിട്ട് ആദ്യം മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് മഞ്ഞ കളർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു മഞ്ഞ കളർ മാത്രമേ എടുത്തിട്ടുള്ളൂ, അതും ആഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ചുവപ്പ് കളറ്, അത് നേരത്തെ ചിക്കനിൽ ബാക്കി ഉണ്ടായതാണ്, അതെടുത്തത്. അതിൽ എക്സ്ട്രാ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ആ ചിക്കന് നമ്മൾ നേരത്തെ ഇതാക്കി കൊണ്ടുവെക്കുമ്പോൾ അതിൽ വരുന്നതാണ്, അതെടുത്തു. അതിന് ശേഷം ഇതിലേക്ക് പിന്നെ ഉണക്കമുളകും 4 പച്ചമുളകും കൂടെ കൂട്ടിയിട്ടിട്ട് ഒരൊറ്റ വിസിലായിട്ട് അടുപ്പിക്കുന്ന, ഒരൊറ്റ വിസിൽ തന്നെ അതെടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം അപ്പം തന്നെ വിസിൽ ആവി കളഞ്ഞിട്ട് നമുക്ക് അത് അപ്പം തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അയക്കാം കേട്ടോ. Okay, thank you.